സിനിമയിൽ സിനിമ ട്രാവൽസിന് മുമ്പ് ഒരു പത്രപ്രവർത്തകനായിരുന്നു ഫിലിം നെയ്റ്റ് തന്നെ കോഴിക്കോട്ട് നിന്ന് ഇറങ്ങുന്ന ഒരു ഭാര്യയുടെ തിരുവനന്തപുരം ലേഖകനായിരുന്നു അവർ ഒരു മോഹൻലാൽ സ്പെഷ്യൽ അടച്ചിരുന്നു ആ സ്പെഷ്യലിന് വേണ്ടി ഈ വീട് കവർ ചെയ്യാൻ ഞാൻ വന്നത് അപ്പോൾ അച്ഛൻ റിട്ടയറായി പക്ഷേ സാറ് ഒരു എന്താ പറയുക പ്രോപ്പർ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും പക്ഷേ അമ്മയായിരുന്നു മുഴുവൻ കൊണ്ടു കടന്ന ഫോട്ടോ എടുക്കാനൊക്കെ പെർമിഷൻ തന്നത് താഴെ വരുമ്പോൾ ഒരു വലിയ ആനയുണ്ടായിരുന്നു ഇപ്പോൾ കേട്ടോന്നും എനിക്കറിയില്ല ഒരു ഇത്ര പൊക്കമുള്ള ആനയുണ്ടായിരുന്നു കരുവേറ്റ് എന്നോട് ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ പറഞ്ഞു അമ്മയോട് ആനയുടെ അടുത്ത് ഇരിക്കുക നിന്ന് പടം എടുത്തിരിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞു മോനെ ഇത് താഴെ രണ്ട് കുട്ടിയാനകൾ എന്ന് ചൈറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞു എനിക്കപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ നമ്മളോട് കാണിക്കുന്ന അല്ലെങ്കിൽ സിനിമയിൽ കാണിക്കുന്ന നർമ്മം മുഴുവൻ അമ്മയിൽ നിന്ന് കിട്ടിയതാണ് വലിയ സ്നേഹമൊയ്യായ അമ്മയായിരുന്നു ഒരുപാട് നേരം ഞാൻ മണിക്കൂർ കണക്ക് അമ്മയോട് സംസാരിച്ചു കൊടുന്ന് ആറ്റം എടുത്തുകൊണ്ട് പോയിട്ട് ബീക്കോ പോയിട്ട് തിരിച്ചു കൊണ്ടു കൊടുത്തു അങ്ങനെ അമ്മയെ അടുത്ത് നല്ല ബന്ധമുണ്ടായിരുന്നു പക്ഷേ ഒരുപാട് കിടന്നു ഇങ്ങനെ ഒരു മകൻ ഉള്ളതുകൊണ്ട് മാത്രം മാത്രമാണ് ഇട്ടത് വിശം കിടന്നത് കാരണം ഷോക്കൊക്കെ വന്ന് കിടക്കുക എന്ന് പറഞ്ഞു എന്നിട്ട് പൊന്നുപോലെ അമ്മയെ നോക്കും മകൻ അപ്പോൾ ഒരുപാട് ലാലേട്ടനെ കഷ്ടപ്പെടത്തണ്ട എന്ന് ചിലപ്പോ അമ്മയ്ക്ക് തോന്നിട്ടാണ് അതുകൊണ്ടായിരിക്കും പോയത് ഇവിടെ കൊച്ചിയിലോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി അല്ല കൊച്ചി കൊണ്ടുപോയി കൊച്ചി കാർഷിക ഒരുപാട് വേണ്ടി കവർ ചെയ്ത ആളാണ് പിന്നെ എവിടെ പോയി ക്യാമറയുടെ മുന്നിൽ നിന്നാലും ഈ അമ്മയുടെ ഓർമ്മ ഉണ്ടാവൂല്ലോ அப்ப அது அம்ம விசாரிச்சாங்க இனி அவனை கட்டப்படுத்தும் சரி அல்லா தோன்றிச்சா அது ஆ அம்மக்கு மோகன்லால போல ஒரு வலிய எந்த லெஜன்டி ஜென்மம் நம்மக்கு புண்ணியம் கிட்டே தேங்க்யூ சரி